നമസ്കാരം. ഇന്ത്യ മുന്നണിയുടെ സമുന്നതനായ നേതാവാണ് rahul gandhi. രണ്ട് മണ്ഡലങ്ങളിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. ഒന്ന് വയനാട്, മറ്റൊന്ന് ഹിന്ദി ഹൃദയഭൂമിയായ നെഹ്റു കുടുംബത്തിൻ്റെ മുഴുവൻ തട്ടകമായിട്ടുള്ള റായ്ബറേലിയിൽ നിന്ന്. ഇനി ഏത് മണ്ഡലത്തിൽ നിന്നായിരിക്കും rahul gandhi പിന്മാറ്റം നടത്താൻ പോകുന്നത്? വയനാടിനാണ് ഏറെ സാധ്യത കാണുന്നത്. അപ്പോൾ വയനാട്ടിൽ ഉരുത്തിരിയുന്ന രാഷ്ട്രീയം ഏത് തരത്തിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ അനിൽകുമാർ പി ഉത്തരത്തോട് പ്രതികരിക്കുന്നു. സ്വാഗതം ശ്രീ അനിൽകുമാർ.
നമസ്കാരം.
ഈ വയനാട്ടിൽ നിന്നായിരിക്കും മിക്കവാറും rahul gandhi പിന്മാറ്റം നടത്താനുള്ള സാധ്യത കാണുന്നത്. കാരണം റായ്ബറേലി അവർക്ക് വലിയ ആത്മബന്ധമുള്ള ഒരിടമാണ്. അത് നിലനിർത്താനായിരിക്കും. കാരണം അതിലൂടെ ഹിന്ദി ഹൃദയഭൂമിയിൽ യു പി ഒക്കെ തന്നെ പഴയ ഒരു പ്രതാപത്തിലേക്ക് കൊണ്ടുവരാമെന്ന് ഇന്ത്യ മുന്നണി ഒരുപക്ഷെ കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ടാകും. അപ്പോൾ വയനാട്ടിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഈ ചോദ്യം രണ്ടാമത് പറഞ്ഞ കാര്യം ഏറ്റവും കൂടുതൽ പ്രസക്തമായി വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് രണ്ട് കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. ഒന്ന്, മണ്ഡലവുമായിട്ടുള്ള ആത്മബന്ധം, ഹൃദയബന്ധം. അത് rahul gandhi ഇപ്പോൾ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിലേത് ഒഴിയണം എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിപ്പോൾ പറയാൻ പോലും എനിക്ക് മടിയാണ്. കാരണം അദ്ദേഹം അങ്ങനെ തീരുമാനം എടുക്കുന്നതിൽ സത്യം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ രസകരമായ മറ്റൊരു കാര്യമുണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം, എനിക്കറിയത്തില്ല എന്നാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുന്നു. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെ വലിയ കേസുകൾ വരികയും പ്രശ്നങ്ങൾ വരികയും ഒക്കെ ചെയ്തപ്പോൾ വയനാട് മണ്ഡലം അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയ ഒരു മണ്ഡലമാണെന്നാണ് rahul gandhi പൊതുവെ ഇപ്പോൾ പ്രസംഗത്തിൽ പറഞ്ഞത്. പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പൊതുവെ എന്തുകൊണ്ട് അദ്ദേഹം റായ്ബറേലിയിലേക്ക് പോകാൻ അല്ലെങ്കിൽ അത് നിലനിർത്താനുള്ള സാധ്യത എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുമ്പോൾ ധാരാളം അവർ തന്നെ പറയുന്ന ചില ഉത്തരങ്ങളുണ്ട്. അതൊന്ന്, ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിക്ക് ഇത്തവണ ഇത്രയും വലിയൊരു വിജയം, ഞാൻ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു വിജയം നിലനിർത്താനായത് ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ ചില സ്ഥലത്ത് അവർ നടത്തിയ ചില മുന്നേറ്റങ്ങളാണ്. അതിന് അതൊരു പക്ഷേ വയനാട് മണ്ഡലം നിലനിർത്തിയാൽ അതുപോലെ സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തന്നെ സംസ്ഥാനത്തെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു, സുധാകരൻ പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്, അതുകൊണ്ട് അദ്ദേഹം വയനാട് അല്ല പ്രവർത്തിക്കേണ്ടത്, അദ്ദേഹം ഇന്ത്യയിലേക്ക്, ഇന്ത്യയുടെ ഹൃദയഭൂമിയിലേക്ക് മടങ്ങിപ്പോകണം എന്നത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് വേദിയിൽ രണ്ടുപേരുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. അതൊന്ന് രാഹുൽ ഗാന്ധിയുടെയും മറ്റൊന്ന് പ്രിയങ്ക ഗാന്ധിയുടെയുമായിരുന്നു. മാത്രമല്ല അദ്ദേഹം നൽകിയൊരു സൂചന, ഏത് തീരുമാനമെടുത്താലും അത് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുവെ വിലയിരുത്തപ്പെട്ടു രാഹുൽ ഗാന്ധിക്ക് ശേഷം അവിടേക്ക് പ്രിയങ്ക ഗാന്ധി വരാനുള്ള സാധ്യതയുണ്ടെന്ന്. എന്നാൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ ചില ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാകുമ്പോൾ അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളും നമ്മുടെ സ്വകാര്യമായി കിട്ടിയ ചില വിവരങ്ങളൊക്കെ അനുസരിച്ച് പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പ്രിയങ്ക തന്നെ വരണമെന്ന് നിർബന്ധമില്ല.
അവിടേക്ക് ഒരുപക്ഷെ മുരളീധരൻ വന്നേക്കാം. മുരളീധരൻ തൃശ്ശൂരിൽ നടന്ന സംഭവവികാസങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ മുരളീധരൻ അവിടെ പരാജയപ്പെട്ടതും പാർട്ടിക്ക് പ്രശ്നം പ്രശ്നങ്ങളുണ്ടായതും വലിയ വിമർശനങ്ങളുണ്ടായതും തമ്മിൽ തല്ലുണ്ടായതും ഒക്കെ അറിയാം. അപ്പം അതിൽ നിന്നൊക്കെ മാറി ഒരു കോൺഗ്രസ് പാർട്ടിക്ക് മുരളീധരൻ ഒരു ഒരു പൊസിഷൻ എന്നുള്ള അർത്ഥത്തിലുമൊക്കെ ഒരു പക്ഷേ മുരളീധരനെ വയനാടേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു സൂചനയുണ്ട്. മറ്റൊരു സൂചന, ഇനിയും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളും നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കാനിരിക്കെ ഈ റായ്ബറേലിയിലെ സീറ്റ് പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പ് വയനാട്ടിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് അവിടുത്തെ സ്ഥാനാർത്ഥിത്വം പോലും വരുന്നത്. അപ്പം അതുകൊണ്ട് പ്രതിപക്ഷവും ഇവിടെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം, കോൺഗ്രസിനെതിരായി ഉന്നയിക്കുന്ന ഒരു വിമർശനം, rahul gandhi അങ്ങനെയെങ്കിലും നേരത്തെ വയനാടുകാരോട് പറയാമായിരുന്നു, ഇപ്പോൾ വയനാട് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് അവരെ വഞ്ചിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ഒഴിവാക്കണമെങ്കിൽ, അപ്പോൾ ആ വിമർശനത്തിൻ്റെ നാവടയ്ക്കണമെങ്കിൽ ഒരുപക്ഷെ പ്രിയങ്ക മണ്ഡലത്തിലെത്തുക എന്ന് പറയുന്നത് ആളുകളുടെ ഇടയിൽ രാഹുൽ എത്തുന്നത് പോലെ ഒരു ഫീലിംഗ് ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യവും. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടങ്ങുന്ന ഒരു പാർലമെൻ്റ് എന്ന് പറയുന്നത് അതും ഒരു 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 അല്ലെങ്കിൽ കേരളത്തിൽ പ്രിയങ്ക ഗാന്ധി പ്രവർത്തിക്കുന്നു, അവിടെ കോൺഗ്രസിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയ ഒരു സ്ഥലമാണ്. കേന്ദ്രത്തിൽ rahul gandhi നിൽക്കുന്നു. അപ്പം അതൊരു ഒരു വലിയ നേട്ടം കോൺഗ്രസിന് ഉണ്ടാക്കും എന്നുള്ളൊരു പ്രതീതി കോൺഗ്രസിനിടയിലുണ്ട്.
ഈ ആരായാലും വയനാട് സേഫാണ് കോൺഗ്രസ്സിൽ.
അതെ, തീർച്ചയായും തീർച്ചയായും. പക്ഷേ നമ്മൾ നോക്കുക, വയനാട് കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക, ഒരുപക്ഷെ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മുരളീധരനാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, അദ്ദേഹവും മുൻപ് അവിടെ ഒരു ലക്ഷത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിന് വിജയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് മുരളീധരനായാലും ആരായാലും കോൺഗ്രസിന് നേട്ടമാണ്. പക്ഷേ പ്രിയങ്ക ഗാന്ധി ഉണ്ടെങ്കിൽ ഒരുപാട് പ്രതിപക്ഷ വിമർശനങ്ങളുടെ നാവടയ്ക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയും. മാത്രമല്ല കേന്ദ്രത്തിലും അതുവഴി ഒരു മെച്ചമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയും എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങുമെന്ന് തോന്നുന്നുണ്ട്. കാരണം മുരളീധരന് പാർലമെൻറ്റിലേക്ക് പോകാൻ വലിയ താല്പര്യമില്ല, കേരള രാഷ്ട്രീയത്തിൽ നിൽക്കാനാണ്. വടകരയ്ക്ക് തന്നെ വലിയ മനസ്സില്ലാ മനസ്സോടെയാണ് പോയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മുരളീധരൻ ഇങ്ങനെ ഒരു രക്ഷകനായിട്ടിങ്ങനെ നടക്കുകയല്ലേ, വട്ടിയൂർക്കാവിൽ നിന്ന് വടകര, വടകരയിൽ നിന്ന് നേമം, പിന്നെ വീണ്ടും വടകര, വടകരയിൽ നിന്ന് തൃശ്ശൂരും വന്നു.
അതെ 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 അതെ
അപ്പം എന്തായാലും മുരളീധരനെ തൃപ്തിപ്പെടുത്തണം പാർട്ടിക്ക്.
തീർച്ചയായിട്ടും.
അത് പക്ഷേ കേരള രാഷ്ട്രീയത്തിലാണ് ഇദ്ദേഹം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ മുരളീധരൻ ഈ പറഞ്ഞ കാര്യം ശരിയാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് വർക്കിംഗ് കമ്മിറ്റിയിൽ വേറെ ചർച്ചകൾ നടക്കുന്നു എന്ന് പറയാനുള്ള കാര്യം ഇതാണ്. അത് അന്തിമമായി തീരുമാനം എടുക്കേണ്ടത് തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതികളാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി വരട്ടെ എന്നാണ് വയനാടുകാരുടെ ഏറ്റവും വലിയ ആഗ്രഹം, അതായിരിക്കാം. പക്ഷേ കേരള രാഷ്ട്രീയത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യേണ്ട ഒരു ബാധ്യത കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
അപ്പം അതിന് ഏറ്റവും പറ്റിയ ഒരു സ്ഥലമായി മാത്രമല്ല, അങ്ങ് പറഞ്ഞതുപോലെ മുരളീധരന് കേരള രാഷ്ട്രീയത്തിലോട്ട് നിൽക്കാനാണ് കുറെ കൂടി താല്പര്യം എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ്റെ പേരുകൾ അവിടെ പരാമ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റു ചില പേരുകൾ പോലും ഉയർന്നു വന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും ഒരുപക്ഷെ കേരള നേതൃത്വത്തിന് പ്രിയങ്ക ഗാന്ധി വരുന്നതിനേക്കാൾ ഇഷ്ടം മുരളീധരനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ കൊടുക്കുന്നതായിരിക്കാം. കാരണം അവിടുന്ന് കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നതിനേക്കാൾ അവർ ഇഷ്ടപ്പെടുന്നത് തന്നെയായിരിക്കാം. സുധാകരന് ഒരർത്ഥത്തിൽ അത് പറയാതെ ഭംഗിയന്തരേണ പറയുകയും ചെയ്തു. അത് രണ്ടു ഉദ്ദേശമുണ്ട്. ഒന്ന്, rahul gandhi അവിടെ മറ്റൊരാളായിരിക്കും എന്നൊരു സൂചന അദ്ദേഹം നേരത്തെ കൂട്ടി അങ്ങ് നൽകുകയാണ്. ഇത് rahul gandhiക്ക് പറയാമായിരുന്നു, rahul gandhi അത് പറഞ്ഞില്ല, പക്ഷെ സുധാകരൻ അത് പറയുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം ഇനി എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ ഇടയിൽ നിന്നൊരാളുടെ എന്നൊരു സൂചന ഇനി കേന്ദ്ര നേതൃത്വത്തിനും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണോ അദ്ദേഹം അങ്ങനെ പ്രസ്താവന നടത്തിയത് നമുക്കറിയില്ല. എന്തായാലും ഇവിടെ പറഞ്ഞതുപോലെ മുരളീധരൻ അവിടേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും അതിനൊരുപാട് പ്രാധാന്യമുണ്ട്. പക്ഷേ ധാരാളം വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം
ഈ വയനാട് വേറെ പലരും നോക്കി വെച്ചിട്ടുണ്ട് കോൺഗ്രസിനകത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഈ സേഫായിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം, മുമ്പ് സിദ്ദിഖ് പലതവണ അവിടെ ആ ആ ആ സിദ്ദിഖ് പത്തൊമ്പതിലും ഒരുങ്ങി നിന്നതാണ്, പോസ്റ്റർ വരെ അടിച്ചെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഷാനവാസ് മത്സരിച്ചിട്ടുണ്ട്, സിദ്ദിഖ് മത്സരിച്ചിട്ടുണ്ട്, പലരും പലരും ഫോക്കസ് ചെയ്യുന്ന ഒരു മണ്ഡലമാണ്. തീർച്ചയായിട്ടും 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 അപ്പം അത് അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്. ഒന്ന്, പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, ലോക്കൽ ബോഡീസിലടക്കം പോകും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ. മറ്റൊന്ന്, ഒന്ന് രണ്ട് വർഷം മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കേരളത്തിലെ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആകെ മാറി വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ. അപ്പം ആ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് മാറുക എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വോട്ട് ബേസ് അല്ല ഇപ്പോൾ പാർട്ടികളുടെ വോട്ട് ബേസ്.
ഒരു ഒരു ജാതി സമവാക്യം
അങ്ങനെ തന്നെ പറയും. നേരത്തെ അതൊക്കെ തന്നെ ആയിരുന്നുവെങ്കിലും ഇപ്പോൾ ആ അതിലൊട്ടേറെ പ്രകടമായി മാറ്റം വരുന്നു.
പ്രകടമായിട്ടുണ്ട്.
അതായത് ഒന്ന്, മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് ബി ജെ പി അന്യരല്ല എന്ന് തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നു. രണ്ട്, ഇടതുപക്ഷ കോൺഗ്രസ് വോട്ടുകൾ മാത്രമല്ല ബി ജെയിലെ ബി ജെ പിയിലേക്ക് ഒഴുകുന്നത്, അത് ഇത്തവണ ചോരു ചോർന്നത് കൂടുതൽ ഇടതുപക്ഷത്തിൽ നിന്നാണെന്നും നമ്മൾ തിരിച്ചറിയണം. മൂന്ന്, വളർന്നു വരുന്ന പുതിയ വോട്ടർമാരുടെ വോട്ടുകൾ ഈ രണ്ട് മുന്നണികൾക്ക് ഉറപ്പിക്കാനാകുന്നില്ല. ഇങ്ങനെ മൂന്ന് സാഹചര്യങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വളരെ പ്രകടമാണ്. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കൃത്യ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ, ജാതി സമവാക്യങ്ങൾ അടിസ്ഥാനമാക്കി പറഞ്ഞാൽ നമുക്കിപ്പോൾ അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ ഈഴവ വിഭാഗത്തിൻ്റെ വോട്ടുകളിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിള്ളലുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടികളിൽ നിന്നോ ഇതര പാർട്ടികളിൽ നിന്നോ ബി ജെ പിക്ക് അനുകൂലമായി പോകേണ്ടുന്ന വോട്ടുകൾ മുൻപ് തന്നെ പോയി പോയിട്ടുണ്ട്, അതിപ്പോഴും പോകുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ ചില ചലനങ്ങൾക്ക് ബി ജെ പി തുടക്കമിട്ടിട്ടുണ്ട്. ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം നമ്മളേറെ ശ്രദ്ധയോടെ കാണേണ്ടുന്ന ഒന്നാണ്.
ന്യൂനപക്ഷങ്ങളുടെ
ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ നിന്ന് മാത്രമല്ല, അത് രണ്ട് മെസ്സേജാണ് നൽകുന്നത്. ഒന്ന്, ഈ പാർട്ടിക്ക് വേണ്ടി വളരെ കാലമായി പ്രവർത്തിക്കുന്ന, വളരെ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാത്ത, തുടക്കം മുതൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും അധികാര സ്ഥാനങ്ങളിലൊന്നും മോഹിക്കാതെ മാറിയെന്നുകൊണ്ട് തൻ്റെ കർത്തവ്യം നിർവഹിക്കുകയും ചെയ്ത ഒരാൾക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരം. രണ്ട്, കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് വളരുന്നതിന് ഉണ്ടായ ഏറ്റവും അനുകൂലമായ സാഹചര്യം എന്താണെന്ന് പഠനങ്ങളിലൂടെ മനസ്സിലാക്കിയ ബി ജെ പിക്ക് ഒരു കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് ഇവിടെ വളരെ അവരെ സംബന്ധിച്ചിടത്തോളം താമര പൂർണ്ണമായി വിരിയുന്നതിന് ആവശ്യമാണ് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ പരാജയവും തൃശ്ശൂരിൽ അവരുണ്ടാക്കിയ നേട്ടവും രണ്ടും കൂടി പരിശോധിച്ചാൽ മതി. തൃശ്ശൂരിൽ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് ഉറപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞുവെങ്കിൽ മൈനോറിറ്റി വിഭാഗങ്ങളുടെ വോട്ട് പൂർണ്ണമായും ഉറപ്പിക്കാൻ ചന്ദ്രശേഖരന് ഇവിടെ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ തീരദേശ മേഖലകളിലെ വോട്ട് സ്വായത്തമാക്കുവാൻ രാജീവ് ചന്ദ്രശേഖർ പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും അത് വളരെ വൈകിപ്പോയിരുന്നുവെന്നും ഒരുപക്ഷെ നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ ഫലം കണ്ടേനെ.
പത്തൊൻപതിനേക്കാൾ മാറ്റം ഉണ്ടായിട്ടുണ്ട്,
പത്തൊമ്പതിനേക്കാൾ മാറ്റം വന്നെങ്കിൽ ഇതല്ല പ്രതീക്ഷിച്ചിരുന്നത്. പത്തൊമ്പതിനേക്കാൾ വലിയ ഇടപെടലുകൾ അവിടെ നടന്നു ബി ജെ പിയുടേത്, പ്രത്യേകിച്ച് തീരദേശ മേഖലകളിൽ.
നടന്നു ആ
തീരദേശ മേഖലകളിലാണ് പരാജയം സംഭവിക്കാൻ സാധ്യത എന്ന് മനസ്സിലാക്കിയ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് തന്നാൽ ചെയ്യാനാവുന്ന മുഴുവൻ പണിയും പയറ്റി എന്നുള്ളതാണ്.
ചെയ്തത്
പക്ഷേ അവസാന നിമിഷം ഈ കലത്തിന്റെ ഓട്ടയടയ്ക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടും എന്തൊക്കെ നീക്കുപോക്കുകൾ നടത്തിയിട്ടും ആ വോട്ടുകളെ പെട്ടിയിലേക്ക് കൊണ്ടുവരാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ സുരേഷ് ഗോപി കഴിഞ്ഞ അഞ്ചു വർഷമായി പരിശ്രമിച്ച് അത് നേടിയെടുത്തു എന്നുള്ളതാണ്. അവിടെയാണ് ആ വ്യത്യാസം. അപ്പം അവർ മനസ്സിലാക്കിയ ഒരു കാര്യം, കൺസിസ്റ്റൻ്റായിട്ട് ഒരു മേഖലയിൽ വർക്ക് ചെയ്താൽ അവിടെ തങ്ങൾക്ക് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അന്യരല്ല എന്നൊരു ഉറച്ച ബോധ്യമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്രതീക്ഷിതമായി രാജീവ് പിന്നെ ഈ പറഞ്ഞ ജോർജ് കുര്യനെ മന്ത്രിസഭയിലേക്ക് എടുക്കുന്നത്. അദ്ദേഹം ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നും അതുവഴി ഇപ്പം ഞാൻ വളരെ ഒരു ഒരു വളരെ വ്യത്യസ്തമായൊരു ചോദ്യം അങ്ങയോട് ചോദിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോർജ് കുര്യൻ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാണെങ്കിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കുവാൻ അദ്ദേഹത്തിന് ഇനി കഴിയില്ലേ എന്നുള്ളതാണ്. കാരണം പൊതുവേ അംഗീകരിക്കപ്പെടുന്നുണ്ട് അദ്ദേഹം ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട വോട്ടുകൾ തിരുവനന്തപുരത്തുണ്ട്. രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് വോട്ടുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം.
മുമ്പ് ന്യൂനപക്ഷത്തെ ബി ജെ പി പരിഗണിച്ചിട്ടുണ്ട്. ഇപ്പം അൽഫോൻസ് കണ്ണന്താനം അബ്ദുള്ളക്കുട്ടിയെ ദേശീയ ഉപാധ്യക്ഷനാക്കി, വലിയ ഫലം ഉണ്ടാക്കിയില്ല.
പക്ഷെ അതൊന്നും ഈ പറഞ്ഞത് അതൊന്നും ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ വോട്ടുകൾ ഉണ്ടായിരുന്ന പ്രദേശങ്ങളിലല്ല നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ബി ജെ പിക്ക് രാഷ്ട്രീയപരമായ വോട്ടില്ലാതെ കേവലമായ ഒരു മൈനോറിറ്റി പൊളിറ്റിക്സ് കൊണ്ട് മാത്രം ബി ജെ പിക്ക് വളരാനാവില്ല.
രാഷ്ട്രീയപരമായി ശക്തിയാർജിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു ഉന്ത് ഉണ്ട്, രാഷ്ട്രീയപരമായ പിൻബലമുണ്ട്, അതിൻ്റെ കൂടി ഒരു തള്ളുകൂടി കിട്ടിയാൽ ബി ജെ പിക്ക് ജയിക്കാനാവും. അത് തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ ഫലം എടുത്ത് നോക്കിയാലും തിരുവനന്തപുരത്തെ തദ്ദേശ വാർഡുകളിലെ മുഴുവൻ ഫലങ്ങളും അനലൈസ് ചെയ്താലും ഇപ്പോൾ വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള പല വാർഡുകളിലെയും പല ലോക്സഭ നിയമസഭാ മണ്ഡലങ്ങളിലെയും ഫലം പരിശോധിച്ചാലും തിരുവനന്തപുരത്ത് രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് വേരോട്ടം ഉണ്ട് എന്നുള്ളതാണ് വേറെ ഏത് സ്ഥലത്തേക്കാളും. ഇപ്പം തൃശ്ശൂരും തിരുവനന്തപുരവും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. തൃശ്ശൂരിൽ കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്താണ്, തുടർച്ചയായി വർക്ക് ചെയ്ത് വോട്ട് സ്വായത്തമാക്കിയ ആളാണ് സുരേഷ് ഗോപി. അതിന് പാർട്ടി വോട്ടുകളുണ്ട്, സുരേഷ് ഗോപിയുടെ ഇമേജ് ഉണ്ട്, തുടർച്ചയായി അദ്ദേഹം നേടിയെടുത്ത ഒരു ഒരു ഇമേജ് ഉണ്ട്. ഇതെല്ലാം ഘടകങ്ങളായി മാറുന്നു എന്നാണ്.
അപ്പോൾ എന്തായാലും ഈ വയനാട്ടിലൊരു ഉപതെരഞ്ഞെടുപ്പുണ്ടെന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും
അത് എന്തെങ്കിലും ചലനം ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക്
ആ തീർച്ചയായിട്ടും ആ ചലനം എന്ന് പറയുന്നത് rahul gandhi എന്തായാലും ആ സീറ്റ് ഒഴിയുമെന്ന് തന്നെയാണ്. പക്ഷെ അത് ആര് വരുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി അതിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് മുരളീധരനാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിലുണ്ടാകുന്ന മാറ്റം, അത് പ്രിയങ്ക ഗാന്ധിയാണെങ്കിൽ അങ്ങനെ.
ദേശീയ രാഷ്ട്രീയത്തിൽ
ഇനി ഇവർ രണ്ടുമല്ലാതെ മറ്റൊരാൾ വന്നാൽ ഒരു പക്ഷേ സ്ഥിതി ഏറെ വിഭിന്നമാകാനുള്ളൊരു സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഇപ്പം മുരളീധരനോടൊരു ഒരു സോഫ്റ്റ് കോർണർ ഇപ്പോൾ ജനങ്ങൾക്കുണ്ടാകാം. അപ്പം അത് അല്ലാതെ ഇവർ രണ്ട് ഒന്നുമല്ലാതെ ഒരു വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥി വന്നാൽ, ഇപ്പം ഇവിടെ പറഞ്ഞ പോലെ സിദ്ദിഖോ അല്ലെങ്കിൽ ഷാനവാസോ അങ്ങനെയുള്ള ആരെങ്കിലും മറ്റേ
ബി ജെ പി അവിടെ വോട്ട് കൂട്ടാനും സാധ്യതയുണ്ടാകാം Wayanad.
B B J P തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം rahul gandhi മത്സരിക്കുന്നത് പോലെ ആയിരിക്കില്ല ഇപ്പം മുരളീധരൻ മത്സരിക്കുന്നത്. പക്ഷേ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം മുരളീധരനെ വോട്ടുകൾ പോക്കറ്റിലാക്കുന്നതിന് മിടുക്കനാണ്, അല്ലെങ്കിൽ ബി ജെ പി വോട്ടുകൾ സ്വായത്തനാക്കുന്നതിലും ബി ജെ പി മുരളീധരൻ മിടുക്കനാണ്.
അതെ,
അപ്പം അതുകൊണ്ട് ഈ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലിയൊരു വളർച്ചയൊന്നും തൊട്ടടുത്ത് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ കാണുന്നില്ല. പിന്നെ അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ പ്രതിപക്ഷമായി മത്സരിച്ചത് ഏറ്റവും വലിയ ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയാണ്, ആനി രാജ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പം ആനി രാജ തന്നെ അവിടെ മത്സരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അങ്ങ് പറഞ്ഞ പോലുള്ള വ്യത്യാസം വരാം. അതല്ല എങ്കിൽ ഒരു പക്ഷേ ഈ വോട്ട് ഇതൊക്കെ ഈ അല്പസ്വല്പം അങ്ങോട്ട് വരുന്ന വോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാഞ്ചാടല്ലോ. അപ്പം അതുകൊണ്ട് ചെറിയ വോട്ടിംഗ് ഷെയർ ഒരു മണ്ഡലത്തിലെടുത്ത് പരിശോധിച്ചിട്ട് ഒരു പാർട്ടിയുടെ വളർച്ച നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തണ്ട. അതൊരു തെരഞ്ഞെടുപ്പിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ മണ്ഡലങ്ങളും ഉണ്ട്. അപ്പോൾ ബി ജെ പി എന്തുകൊണ്ട് വളരുന്നു നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും അത് ദൃശ്യമാണെന്നുള്ളതുകൊണ്ടാണ്. ഒരു മണ്ഡലത്തിലൊക്കെ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ അത് അവിടുത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. പൊതുവായി വരുമ്പോഴാണ് അതിനൊരു ഒരു സ്ഥിരത വരുന്നത്. ഇപ്പം rahul gandhiയെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിത്വം ഇപ്പം അവിടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ rahul gandhiയെ സംബന്ധിച്ചിടത്തോളം റായ്ബറേലിയിൽ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, നരേന്ദ്രമോദിയും rahul gandhiയും തമ്മിലുള്ള നേതൃത്വത്തിൽ നേതൃത്വം പരിഗണിക്കുമ്പോൾ ആര് പ്രധാനമന്ത്രിയാകണം എന്നുള്ളതിൽ ഇപ്പോഴും മുൻപന്തിയിൽ നരേന്ദ്രമോദി തന്നെയാണ്. പക്ഷേ നേരത്തെ അവർ തമ്മിലുണ്ടായിരുന്ന ഒരു ഗ്യാപ്പ് പത്തിരുപത് ശതമാനം ആയിരുന്നെങ്കിൽ അതൊരു പതിനാറ് ശതമാനമായിട്ടോ പന്ത്രണ്ട് ശതമാനമായിട്ടോ ഒക്കെ സി എസ് ഡി എസിൻ്റെ സർവേയിൽ കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കൂടുതൽ പരിഗണന rahul gandhiക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ചോയ്സിൽ rahul gandhi കുറെ കൂടി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്, കുറെ കൂടി സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതാണ്. അത് വോട്ടിംഗ് പെർസെൻറ്റേജിലും വളരെ ശക്തമായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അവിടുത്തെ രാഷ്ട്രീയ സ്ഥാനാർത്ഥികൾക്ക് ഇനി നിശ്ചയിക്കുമ്പോൾ ഇപ്പം കേരള രാഷ്ട്രീയത്തിൽ പൊതുവേ കണ്ടുവരുന്ന അത് സി എസ് ഡി എസിൻ്റെ പഠനത്തിൽ വ്യക്തമാക്കിയ ഒരു കാര്യം കൂടി പറയാം. മുമ്പ് ആളുകൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ആരാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നതിനൊരു വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നതായി കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ആളുകൾ പറയുന്നത് നരേന്ദ്രമോദി എന്നതിനേക്കാൾ പ്രധാനം അവിടുത്തെ പ്രാദേശിക നേതാവ്, അവിടെ മത്സരിക്കുന്ന ആൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. നേരത്തെ അതായത് സി എസ് ഡി എസിൻ്റെ പഠനങ്ങളിൽ കാണിച്ചിരുന്നത് നരേന്ദ്രമോദി എന്ന ഫാക്ടർ കൊണ്ട് മാത്രം വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം മുമ്പ് വളരെ കൂടുതലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ സ്ഥാനത്ത് ആളുകൾ പറയുന്നത് പ്രാദേശികപരമായിട്ടുള്ള മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മികവ് കുറെ കൂടി വലിയൊരു ഘടകമായി മാറുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് തീർച്ചയായിട്ടും വലിയൊരു ഘടകമായി വരും. അവിടെ വയനാട് നല്ലൊരു സ്ഥാനാർത്ഥി, ഇപ്പം പ്രിയങ്ക ഗാന്ധി തീർച്ചയായിട്ടും വയനാട് മത്സരിക്കുകയാണെങ്കിൽ കോൺഗ്രസ്സിലൊരു വലിയ ഉണർവുണ്ടാവും. പക്ഷെ കോൺഗ്രസിനകത്ത് എത്രത്തോളം അത് സ്വീകാര്യമാവും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല. കുറച്ച് മുരളീധരനാണെങ്കിൽ വേറൊരു തരത്തിലുള്ള ഒരു രാഷ്ട്രീയമാവും കേരളത്തിലുണ്ടാവുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൽ ഇനി വരാൻ പോകുന്ന ഒരു ഇടക്കാലത്തുണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഏറെ നിർണായകമാണ്. കാരണം ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം സംഭവിക്കണം. ഒരു ബൈപ്പോളാർ പൊളിറ്റിക്സാണ് ഇത്രയും നാൾ കേരളത്തിലുണ്ടായിരുന്നത്. ഒന്നുകിൽ ഈ മുന്നണി അല്ലെങ്കിൽ ആ മുന്നണി, ഒന്നുകിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ്. അതിൽ നിന്ന് വലിയൊരു മാറ്റം ഉണ്ടാകുകയാണ്. ഒരു മൂന്നാം മുന്നണി പല മണ്ഡലങ്ങളിലേക്ക് ഇരച്ചു കയറുകയാണ്. ഒരു മൂന്നാമത് ഫോഴ്സ് പതിനൊന്ന് മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം പരിശോധിക്കുമ്പോൾ ഒന്നാമതെത്തുന്നു ബി ജെ പി എന്ന് പറയുമ്പോൾ അത് ബി ജെ പിയുടെ ശക്തമായൊരു വളർച്ചയാണ് കാണിക്കുന്നത്. അപ്പം അതിൽ നിന്നുകൊണ്ട് അവിടെ ഘടകകക്ഷികൾക്ക് കൂടുതൽ അവസരം കിട്ടുകയാണ്. ഒരു മുന്നണിയില്ലെങ്കിൽ മറ്റൊരു മുന്നണി. ഉദാഹരണമായി കേരള കോൺഗ്രസ് എടുക്കാം. കേരള കോൺഗ്രസ് ഇപ്പം മാണി ഗ്രൂപ്പ്, മാണി വിഭാഗം മാണി വിഭാഗം ഇപ്പോൾ ഇപ്പം സി പി എമ്മിൽ ഇപ്പം ശക്തമായ ഒരു തീരുമാനം വന്നിരിക്കുന്നു. എന്താണ് അവിടെ രാജ്യസഭാ സീറ്റ് ഇവർക്ക് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് മാണി വിഭാഗം ആവശ്യപ്പെട്ടു, സി പി ഐ ആവശ്യപ്പെട്ടു, ആർ ജെ ഡി ആവശ്യപ്പെട്ടു, ഇങ്ങനെ വിവിധ വിഭാഗങ്ങൾ ആവശ്യപ്പെട്ടു. സി പി എമ്മിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഇന്ന് വരെ അത് രണ്ടായിരത്തി ഇരുപതിലൊഴികെ അങ്ങനെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടല്ല, മുമ്പൊന്നും ഘടകകക്ഷികൾക്ക് കൊടുത്തൊരു ചരിത്രമില്ല. ഒന്നത്. രണ്ട്, രണ്ട് സീറ്റ് കിട്ടിയാൽ നൂറ് ശതമാനം ഒരു സീറ്റ് സി പി എം നിലനിർത്തും. പക്ഷേ ഇപ്പോൾ ഏറ്റ തിരിച്ചടി, സി പി എമ്മിന് ഏറ്റ കനത്ത പ്രഹരം, സി പി ഐ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത്, ഇത് രണ്ടും വന്നപ്പോൾ കോൺഗ്രസിന് മുമ്പിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുമ്പിൽ വലിയൊരു വെല്ലുവിളി ഉണ്ടായി.
മാണി വിഭാഗം കേരള കോൺഗ്രസ് സി പി എമ്മിലേക്ക് വരുമ്പോൾ രണ്ട് രാജ്യസഭയിൽ ഒരാളെയും ലോകസഭയിൽ ഒരാളെയും കൊണ്ടാണ് വരുന്നത്. ഇപ്പോൾ അവിടെ അവർക്ക് നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ അപ്പുറത്തേക്ക് പോകാൻ അവർക്ക് മറ്റൊരവസരം ഭംഗിയായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുപോയി ഒരു മന്ത്രിസ്ഥാനം കൊടുത്താൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബി ജെ പിക്ക് സംബന്ധിച്ചിടത്തോളം അത് അത് കോട്ടയം കോട്ടയം ഭാഗത്ത്, ഇന്ത്യയുടെ മധ്യഭാഗത്ത് വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായി മാറും.
അപ്പോൾ അതൊന്നുകൂടെ പ്ലസൻ്റ് ആവും. ഇപ്പോൾ ഇവിടെ ജോർജ് കുര്യൻ പറഞ്ഞ പോലെ
ബി ജെ പി അവസരം ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്താൻ അറിയാവുന്ന ഒരു പ്രസ്ഥാനമാണ്. അവിടെ ആണ് B communist party C P M ആലോചിച്ചത്. ഒരുപക്ഷെ അതൊന്ന് അവർ പാർട്ടി ചെയർമാന് വേണ്ടി ആലോചിക്കുന്ന സീറ്റാണ്. രണ്ടത് വിട്ടുകൊടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ ഇവർ മറ്റൊരു മുന്നണിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും നഷ്ടം ആലോചിക്കണം. സി പി എം അത് വിട്ടുകൊടുത്തില്ലെങ്കിൽ അവർക്കൊരു ബ്ലോക്കായി ഇരിക്കാനുള്ളൊരവസരമുണ്ട്. മറ്റൊന്ന്, അവരുടെ ദേശീയ പാർട്ടി സ്ഥാനം പോലും നിലനിർത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ തീർച്ചയായും അത്ര വലിയ ഒരു വെല്ലുവിളി സി പി എം നേരിടുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ രാജ്യസഭ ഇപ്പം സി പി ഐയിൽ പോലും അകത്ത് വീണ്ടും പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും ഉണ്ടായതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പി പി സുനീറിന് കൊടുക്കണമോ സീറ്റ്, അതോ പിന്നെ ഇപ്പം പ്രകാശ് ബാബുവിന് കൊടുക്കണമോ എന്നൊക്കെയുള്ള തരത്തിൽ ചർച്ചകളുണ്ട്.
അതെ,
അവസാനം പി പി സുനീറിന് കൊടുത്തു എന്നുള്ളതാണ്.
പ്രകാശ് ബാബുവാണ് മുതിർ സീനിയറാണ്,
പ്രകാശ് ബാബുവാണ് മുതിർന്ന സി പി ഐ നേതാവ്. പക്ഷേ ഒരു വിഭാഗം പി പി സുനീറിന് അനുകൂലമാണ്. അത് കുറച്ചുകൂടെ കൃത്യമായി വളരെ ലളിതമായി പറഞ്ഞാൽ, കാനം രാജേന്ദ്രൻ മരിക്കുന്ന സമയത്ത്, മരിച്ചതിന് ശേഷം നേതൃസ്ഥാനത്തേക്ക് ബിനോയ് വിശ്വം വരുമ്പോൾ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പിന്തുണച്ച ആളാണ് പി പി സുനീർ. അതുകൊണ്ട് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയായി പലരും എതിർത്തിട്ടും ബിനോയ് വിശ്വം അദ്ദേഹത്തെ പിന്തുണച്ചു എന്നുള്ളതാണ്. പക്ഷേ പാർട്ടിയിൽ അതിൻ്റെ പേരിൽ വ്യത്യസ്തമായ ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അത് ഒരു കൺസെൻസസിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇങ്ങനെ പല പാർട്ടികളിലും പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ആർ ജെ ഡി വളരെ ശക്തമായി പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾക്ക് സീറ്റ് കിട്ടണം. അപ്പോഴേ മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഇനി ഇത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഘടകകക്ഷികൾക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കുമ്പോൾ ഒരു റൊട്ടേഷൻ ക്രമം തീർച്ചയായിട്ടും പാലിക്കാം, അത് വെറുതെ പറയുന്നതല്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
പാലിക്കണം,
എന്തായാലും ഈ മാറ്റങ്ങളെല്ലാം രാഷ്ട്രീയ വിദ്യാർത്ഥികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം രസകരമായിട്ടുള്ള മാറ്റങ്ങൾ, കൗതുകം ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ്.
കൗതുകം ഉണ്ടാക്കുന്നു,
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് കേരള രാഷ്ട്രീയത്തിൽ ഒട്ടേറെ വ്യത്യാസങ്ങളും ഒട്ടേറെ അവസരങ്ങളും ഒട്ടേറെ മാറ്റങ്ങളും ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, സ്വയം നവീകരിക്കേണ്ട ധാരാളം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്വയം നവീകരിക്കേണ്ട ധാരാളം വിഷയങ്ങളുണ്ട്. ഈ പാർട്ടികൾക്കെല്ലാം സ്വയം നവീകരിക്കുവാനും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുവാൻ മാറുവാനും കിട്ടുന്നൊരവസരമായിട്ട് ഇതിനെ കണ്ടാൽ ഒരുപക്ഷെ കേരള രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും കൂടുതൽ മെച്ചപ്പെടും എന്നാണ് നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കാം എന്നാണ് പറയുന്നത്.
കാത്തിരിക്കുക.